ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഖത്തറിലെ സ്ത്രീ കൂട്ടായ്മയായ നടുമുറ്റം ഒരുക്കിയ സ്നേഹപ്പൊതി ആയിരത്തിലേറെ പേർക്ക് ആശ്വാസമായി. പൊതുജന പങ്കാളിത്തത്തോടെയാണ് സമ്മാനപ്പൊതികൾ എത്തിച്ചത്.
ഗൾഫിലും നാട്ടിലും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ വിശന്നിരിക്കുന്ന വയറുകളില്ലെന്ന് ഉറപ്പുവരുത്താൻ ലക്ഷ്യമാക്കിയാണ് നടുമുറ്റം പ്രവർത്തകർ ഇത്തവണയും സ്നേഹപ്പൊതിയുമായി സാധാരണക്കാരിലേക്ക് ഇറങ്ങിയത്. സ്ത്രീകൾ വീടുകളിൽ പാചകം ചെയ്ത ഭക്ഷണവുമായി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയപ്പോൾ പിന്തുണയുമായി പ്രവാസി വെൽഫെയർ പ്രവർത്തകരും കൂടെ നിന്നു. നുവൈജയിലെ പ്രവാസി വെൽഫെയർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ Indian Embassy First Secretary Doctor Vaibhav Tandale ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്നും മാനവ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. നടുമുറ്റം പ്രസിഡന്റ് സന നസീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ I C B F secretary Muhammad Kunhi, പ്രവാസി Welfare and Cultural Forum President R Chandramohanan എന്നിവർ സംസാരിച്ചു. സ്നേഹപ്പൊതി കോർഡിനേറ്റർ സക്കീന അബ്ദുല്ല പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. നടുമുറ്റം വൈസ് പ്രസിഡന്റ് റുബീന മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും ജനറൽ സെക്രട്ടറി ഫാത്തിമ തസ്നീം നന്ദിയും പറഞ്ഞു. പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണത്തിന് പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടുമുറ്റം പെരുന്നാളിൽ സ്നേഹപ്പൊതി വിതരണം നടത്തുന്നത്. റമദാൻ അവസാനത്തെ ദിവസങ്ങളാവുന്നതോടെ ഏരിയകൾ തിരിച്ച് ആവശ്യക്കാരുടെ എണ്ണം തീർച്ചപ്പെടുത്തിയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇതനുസരിച്ച് ആയിരത്തിലധികം പേർക്കാണ് ഇത്തവണ പെരുന്നാൾ ദിനത്തിൽ സ്നേഹപ്പൊതി കൈമാറിയത്.
ഇതിന് വളരെ മുന്നേ തന്നെ ഗൂഗിൾ ഫോം വഴി നമുക്ക് എത്രത്തോളം ആളുകൾക്കാണ് നടുമുറ്റം ഈദ് സ്നേഹപ്പൊതി വേണ്ടതെന്ന് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയാറുണ്ട്. അങ്ങനെ നടുമുറ്റത്തിൻ്റെ ഏരിയകളിലുള്ള ലീഡേഴ്സും അതേപോലെ മെമ്പേഴ്സും വഴി അവർ സ്ത്രീകൾ തന്നെ തയ്യാറാക്കിയ ഭക്ഷണം ഈദിൻ്റെ അന്ന് അർഹരായ ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ പിന്നിൽ നടുമുറ്റത്തിൻ്റെ അടിയിലുള്ള ലീഡേഴ്സും അതുപോലെ എല്ലാ ഏരിയ കോർഡിനേറ്റേഴ്സിൻ്റെയും പ്രവർത്തനവും അതുപോലെ അധ്വാനവും ഉണ്ട്.
ബോട്ടുകളിൽ ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്കും ലേബർ ക്യാമ്പിലുമായി മാത്രം അഞ്ഞൂറിലധികം കിറ്റുകൾ ടീം വെൽഫെയർ അംഗങ്ങളുടെ കൂടി പിന്തുണയോടെ കൈമാറി. മനുഷ്യസ്നേഹത്തിനും ദാനധർമ്മങ്ങൾക്കും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന റമദാന്റെ യഥാർത്ഥ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്ന വലിയ ദൗത്യമാണ് സ്നേഹപ്പൊതിയിലൂടെ നടുമുറ്റം പ്രവർത്തകർ നിറവേറ്റിയത്. അൻവർ പാലേരി, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.